ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പുതിയൊരു കഥയുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നേ. ഒരു സൂത്രശാലിയായ ഒരു കുഞ്ഞി കുറുക്കന്റെ കഥ. അവന് മുട്ടൻ പണി കിട്ടിയ കഥ. ഓക്കെ, നമുക്ക് കഥയിലേക്ക് കടന്നാലോ? Oridath Oridath ഒരു കാട്ടിൽ ഒരു കുഞ്ഞി കുറുക്കൻ താമസിച്ചിരുന്നു. മഹാവികൃതിയായ ഒരു കുറുക്കൻ. ഒരു ദിവസം കാട്ടിലൂടെ നടന്നു വന്ന കുഞ്ഞി കുറുക്കന്റെ കാലിൽ ഒരു മുള്ളു കൊണ്ടു. ആ മുള്ളെടുക്കാൻ വേണ്ടി അവൻ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പറ്റിയില്ല. നടന്ന് വിഷമിച്ച് നടന്ന് വിഷമിച്ച് ഇങ്ങനെ വരുമ്പോ അതാ ഒരു റോഡിന്റെ സൈഡിലായിട്ട് ഒരു അമ്മുമ്മ ഇരിക്കുന്നു. അമ്മുമ്മയുടെ അടുത്ത് ചെന്ന് അവൻ പറഞ്ഞു, അമ്മുമ്മേ അമ്മുമ്മേ, എനിക്ക് മുള്ളൊന്ന് ഊരി തരാമോ? ഇത് കേട്ട് അമ്മുമ്മ നോക്കി, മുള്ളുണ്ട്. അമ്മുമ്മ അത് ഊരിക്കൊടുത്തു. ഊരിയതും അമ്മുമ്മ അത് കാട്ടിലേക്ക് തന്നെ എറിഞ്ഞു കളഞ്ഞു. അത് കണ്ട് നമ്മുടെ കുഞ്ഞിക്കുറുക്കന്റെ മട്ടുമാറി. അവൻ പറഞ്ഞു, ആര് പറഞ്ഞിട്ടാ ആ മുള്ള് കളഞ്ഞത്? എനിക്ക് ഇപ്പൊ എന്റെ മുള്ള് കിട്ടണം. അമ്മുമ്മ ആകെ കൂടി വിഷമത്തിലായി. എവിടുന്ന് മുള്ള് കിട്ടാനാണ്? കാട്ടിലേക്ക് എറിഞ്ഞ മുള്ള എങ്ങനെ നോക്കിയെടുക്കാനാണ്? അമ്മ ചുറ്റും നോക്കിയിട്ടൊന്നും മുള്ള് കിട്ടിയില്ല. കുഞ്ഞിക്കുറുക്കനാണെങ്കിൽ കരച്ചിൽ നിർത്തുന്നേയില്ല. എനിക്ക് എന്റെ മുള്ള് തന്നെ വേണം. അങ്ങനെ വാശി പിടിച്ച കുഞ്ഞിക്കുറുക്കന് അമ്മുമ്മ പറഞ്ഞു, ഞാനൊരു മുട്ട തന്നാലോ പകരം? കുഞ്ഞിക്കുറുക്കന് സന്തോഷമായി. കുഞ്ഞിക്കുറുക്കൻ പറഞ്ഞു, എന്നാ ശരി, മുട്ട മതി. അങ്ങനെ അമ്മുമ്മ കൊടുത്ത മുട്ടയും കൊണ്ട് അവൻ നടപ്പ് തുടർന്നു. നടന്ന് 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 അടുത്തുള്ള ഒരു ഗ്രാമത്തിലെത്തി. അപ്പോഴേക്കും സന്ധ്യയായി. ആദ്യം കണ്ട ഒരു വീട്ടിൽ അവൻ ചെന്നു. അവിടെ ചെന്നിട്ട് ആ വീട്ടുകാരനോട് പറഞ്ഞു, ഇത്രയും സന്ധ്യയായില്ലേ, പുറത്ത് നല്ല തണുപ്പുണ്ട്, ഞാൻ ഇന്നത്തേക്ക് വീട്ടിലൊന്ന് കഴിഞ്ഞോട്ടെ. ശരി, വീട്ടുകാരൻ സമ്മതിച്ചു. അങ്ങനെ കുഞ്ഞിക്കുറുക്കന് കിടക്കാനൊരു സ്ഥലവും കൊടുത്തു. എന്റെ ഈ മുട്ട എവിടെ വെക്കും? കുഞ്ഞിക്കുറുക്കൻ ചോദിച്ചു. ഒരു പാത്രം കൊടുത്തിട്ട് വീട്ടുകാരൻ പറഞ്ഞു, ഇതിൽ വെച്ചോളൂ. കുഞ്ഞിക്കുറുക്കൻ ആ പാത്രത്തിൽ മുട്ട വെച്ചിട്ട് കിടന്നുറക്കമായി. രാത്രി എല്ലാവരും ഉറങ്ങിയതിനു ശേഷം പമ്മി പമ്മി വന്ന് കുഞ്ഞിക്കുറുക്കൻ ആ മുട്ട എടുത്ത് കുടിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പോയി കിടന്നുറങ്ങി. വെളുപ്പാങ്കാലത്ത് കുഞ്ഞിക്കുറുക്കന്റെ കരച്ചിൽ കേട്ടോണ്ടാണ് ബാക്കി വീട്ടിലുള്ള എല്ലാവരും ഉണർന്നത്.
വന്ന് നോക്കിയപ്പോഴതാ കുഞ്ഞിക്കുറുക്കൻ ഉറക്കെ ഉറക്കെ കരയുകയാണ്. എന്റെ മുട്ട എവിടെ? എന്റെ മുട്ട ആരോ മോഷ്ടിച്ചോണ്ട് പോയി. എനിക്ക് ഇപ്പൊ എന്റെ മുട്ട കിട്ടണം. കുഞ്ഞിക്കുറുക്കൻ കരച്ചിലായി. വീട്ടുകാരെന്തൊക്കെ പറഞ്ഞിട്ടും വേറെ മുട്ട കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കുഞ്ഞിക്കുറുക്കൻ സമ്മതിച്ചില്ല. എനിക്ക് എന്റെ മുട്ട തന്നെ കിട്ടണം, അത് ഒരു പ്രത്യേകതയുള്ള മുട്ടയായിരുന്നു, എനിക്ക് അത് തന്നെ വേണം എന്ന് പറഞ്ഞ് കരച്ചിലായി. അവസാനം മുട്ടയ്ക്ക് പകരം അവിടുന്ന് ഒരു കോഴിയെയും ചാക്കിലാക്കിയാണ് കുഞ്ഞിക്കുറുക്കൻ പോയത്. ആ കോഴിയെയും കൊണ്ട് നടന്ന് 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 അടുത്തുള്ള ഒരു ഗ്രാമത്തിലെത്തി. പതിവ് പോലെ തന്നെ ആദ്യം കണ്ട വീട്ടിൽ കയറി. ഒരു അമ്മുമ്മയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അമ്മുമ്മ ചോദിച്ചു, എന്ത് വേണം? എനിക്ക് ഇന്നത്തെ രാത്രിയിൽ കഴിയാൻ ഒരിടം വേണം, അമ്മുമ്മയോട് പറഞ്ഞു. ശരി, ഒരു കാര്യം ചെയ്യൂ, ഇന്ന് എന്റെ വീട്ടിൽ കഴിഞ്ഞോളൂ, അമ്മുമ്മ പറഞ്ഞു. കുഞ്ഞിക്കുറുക്കന് സന്തോഷമായി. അപ്പൊ എന്റെ കോഴി എവിടെ വെക്കും? അമ്മുമ്മയോട് ചോദിച്ചു കുഞ്ഞിക്കുറുക്കൻ. അമ്മുമ്മ പറഞ്ഞു, എനിക്കൊരു ആട്ടിൻകൂടുണ്ട്, ആട്ടിൻകൂട്ടിൽ കോഴിയെ വെച്ചോളൂ, രാവിലെ പോകുമ്പോഴേക്കും എടുക്കാം. കുഞ്ഞിക്കുറുക്കന് സന്തോഷമായി. കുഞ്ഞിക്കുറുക്കൻ കോഴിയെ ആട്ടിൻകൂട്ടിലിട്ട് അടച്ചിട്ട് അകത്ത് കയറി കിടന്നുറങ്ങി. ഇതുപോലെ രാത്രി എഴുന്നേറ്റ് പമ്മി പമ്മി ചെന്ന് ആട്ടിൻകൂട് തുറന്ന് കോഴിയെ ശാപ്പാടാക്കി. അതിന്റെ പപ്പും കൂടെയും തൊട്ടടുത്ത് മാറ്റി ഇടുകയും ചെയ്തു. ഒന്നും അറിയാത്ത പോലെ തിരിച്ചു വന്ന് കിടന്നുറങ്ങി. രാവിലെയായി. കുഞ്ഞിക്കുറുക്കന്റെ കരച്ചിലും കേട്ടു തുടങ്ങി. കുഞ്ഞിക്കുറുക്കൻ കരയുകയാണ്, എന്റെ കോഴി എവിടെ? എന്റെ കോഴിയെ കണ്ടില്ലല്ലോ, ആട്ടിൻകൂട്ടിൽ എന്റെ കോഴിയില്ലല്ലോ. അമ്മുമ്മ ഒന്ന് നോക്കിയത്തേ, ആട്ടിൻകൂട്ടിൽ കോഴിയില്ല. പകരം കോഴിയുടെ പപ്പും കൂടെയും തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. കുഞ്ഞിക്കുറുക്കനാണെങ്കിൽ കരച്ചിൽ നിർത്തുന്നില്ല. കരഞ്ഞ് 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 അവിടുന്ന് ഒരാടിനെ ഒപ്പിച്ചോണ്ടാണ് കുഞ്ഞിക്കുറുക്കൻ ആ വീട് വിട്ടത്. ആ വീട്ടിൽ നിന്ന് ആടിനെയും എടുത്തുകൊണ്ട് നടന്ന് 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 സന്ധ്യയായപ്പോ വേറൊരു വീട്ടിലെത്തി. അവിടെ ഒരു ഗൃഹനാഥനാണ് കുഞ്ഞിക്കുറുക്കനെ വരവേറ്റത്. കുഞ്ഞിക്കുറുക്കൻ പറഞ്ഞു, ഇന്ന് എനിക്കിവിടെ കിടന്നുറങ്ങാനായിട്ട് ഒരു അവസരം തരണം. രാത്രിയാണ്, പുറത്ത് തണുപ്പാണ്, ഈ ഒരു രാത്രി മാത്രം മതി. അങ്ങനെ ഗൃഹനാഥൻ അത് സമ്മതിച്ചു. ഗൃഹനാഥനോട് കുഞ്ഞിക്കുറുക്കൻ ചോദിച്ചു, എന്റെ ആടിനെ എവിടെ വെക്കും? എവിടെയാണ് എന്റെ ആടിനെ സൂക്ഷിക്കുക? ഗൃഹനാഥൻ പറഞ്ഞു, അടുത്ത മുറിയിൽ എന്റെ മോൻ കിടന്നുറങ്ങുന്നുണ്ട്, ആ മുറിയിലേക്ക് നമുക്ക് ആടിനെ മാറ്റാം. അങ്ങനെ ആടിനെ ആ മുറിയിലേക്കാക്കി കുറുക്കൻ മറ്റൊരു മുറിയിൽ കിടന്നുറങ്ങി. പതിവ് പോലെ തന്നെ രാത്രി പതുങ്ങി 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 എഴുന്നേറ്റ് ചെന്ന് ആടിനെയും കൊണ്ട് പുറത്തുപോയി ഭക്ഷണമാക്കി അതിനെ.
വെളുപ്പിനെ കുറുക്കൻ കിടന്ന് കരയാൻ തുടങ്ങി. അയ്യോ, എന്റെ ആടെവിടെ, എന്റെ ആടെവിടെ, എനിക്ക് ഇപ്പൊ എന്റെ ആടിനെ കിട്ടണം. കുറുക്കന്റെ കരച്ചിൽ കേട്ട് ആ വീട്ടുകാർ ആ വഴി മുഴുവൻ, ആ പ്രദേശം മുഴുവൻ ആടിനെ അരിച്ചു പെറുക്കിയിട്ട് ആടില്ല. പകരം ആട് തരാമെന്ന് പറഞ്ഞെങ്കിലും കുഞ്ഞിക്കുറുക്കൻ അത് സമ്മതിച്ചേയില്ല. എനിക്ക് എന്റെ ആടിനെ തന്നെ കിട്ടണം, അതൊരു പ്രത്യേകതയുള്ള ആടായിരുന്നു, എനിക്ക് അവനെ തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചു. ഒരു രക്ഷയുമില്ലാതെ വീട്ടുകാരൻ ചോദിച്ചു, പകരം നിനക്ക് എന്താണ് വേണ്ടത്? കുഞ്ഞു കുറുക്കൻ പറഞ്ഞു, പകരം എനിക്ക് അങ്ങയുടെ മോനെ വേണം, എനിക്ക് അവനെ തന്നെ വേണം. ആദ്യം ആദ്യമൊന്നും വീട്ടുകാരൻ അത് സമ്മതിച്ചില്ല എങ്കിലും കുഞ്ഞിക്കുറുക്കന്റെ നിർബന്ധം സഹിക്കാനാവാതെ അവന് തന്റെ മോനെ കൊടുക്കാമെന്ന് വീട്ടുകാരൻ സമ്മതിച്ചു. വീട്ടുകാരൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത്രയും അഹങ്കാരിയായ നിനക്ക് ദൈവം ഒരു ശിക്ഷ തരും. അങ്ങനെ പറഞ്ഞ് വീട്ടുകാരൻ അകത്തേക്ക് പോയി വലിയൊരു ചാക്ക് കെട്ടി കുട്ടിയുമായി തിരിച്ചു വന്ന് കുഞ്ഞിക്കുറുക്കന് കൊടുത്തു. കുഞ്ഞിക്കുറുക്കന് സന്തോഷമായി, ഇന്നൊരു കുഞ്ഞിനെ കഴിക്കാമല്ലോ. അങ്ങനെ ചാക്ക് കെട്ട് മുതുകത്തേന്തി നടപ്പോട് നടപ്പ്. കുറെ ദൂരം ചെന്നതും കുട്ടിയെ തിന്നാനുള്ള കൊതിയോടുകൂടി അവൻ ചാക്കഴിച്ചു. ചാക്ക് തുറന്ന് കുട്ടിയെ തിന്നാൻ കൈയിട്ടതും നല്ല കടി കിട്ടി നായ്ക്കിട്ട്. ആരായിരുന്നു? ഒരു നായ. നല്ല കടി കൊടുത്തു. ചാടി മേത്ത് വീണ് കുഞ്ഞിക്കുറുക്കനെ തലങ്ങും വിലങ്ങും കടിച്ച് ശരിയാക്കി. കരഞ്ഞുകൊണ്ട് കുഞ്ഞിക്കുറുക്കൻ ഒറ്റയോട്ടം. ആ ഓട്ടം ചെന്ന് നിന്നത് കാട്ടിൽ തന്റെ വീട്ടിലാണ്. അതുവരെ നായ അവനെ പിന്തുടർന്നു. അങ്ങനെ അത്യാഗ്രഹിയായ ആ കുഞ്ഞിക്കുറുക്കൻ നല്ലൊരു പാഠം പഠിച്ചു. ഇനി ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ആരെയും ഉപദ്രവിക്കില്ല എന്ന് അന്നവൻ തീരുമാനമെടുത്തു. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? കഥ ഇഷ്ടായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യണേ. അപ്പോ അടുത്ത നല്ലൊരു കഥയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.